ഒരു വശത്ത് കേരള Governor ആരിഫ് മുഹമ്മദ് ഖാന്റെ അതിശക്തമായ നീക്കങ്ങൾ, മറുവശത്ത് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് നേരെ നിരവധി ചോദ്യങ്ങൾ. ഒന്നും രണ്ടുമല്ല, അഞ്ഞൂറ് കോടിയും നഷ്ടപ്പെടുത്തി. ഫണ്ട് അനുവദിച്ചത് കോളേജുകളുടെ വികസനത്തിന്. കെടുകാര്യസ്ഥതയുടെ പര്യായമായി ഉന്നത വിദ്യാഭ്യാസ വകുപ്പെന്ന മാധ്യമ റിപ്പോർട്ടുകൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തതോടെ വീണ്ടും പിണറായി സർക്കാരിനും മുഖ്യമന്ത്രിക്കും ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ബിന്ദുവിനും നേരെ ചോദ്യങ്ങൾ. ഇതിനിടെ സർവകലാശാല വി സിമാർ ഉടൻ ഹാജരാകണമെന്ന് Governor വ്യക്തമാക്കിയിരിക്കുകയാണ്. കേരള വി സി ഗവർണർക്ക് റിപ്പോർട്ട് നൽകിയതിന് പിന്നാലെ അടുത്ത നടപടി എന്ത് എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. കോളേജുകളുടെ വികസനത്തിന് കേന്ദ്രം അനുവദിച്ച അഞ്ഞൂറ് കോടി നഷ്ടപ്പെടുത്തി സംസ്ഥാന സർക്കാർ എന്നാണ് മാധ്യമ വിമർശനം. ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ വികസനത്തിന് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ റൂസ, രാഷ്ട്രീയ ഉച്ചത സർവശിക്ഷ അഭിയാൻ പദ്ധതി വഴി ലഭിക്കേണ്ട ഫണ്ടാണ് സംസ്ഥാനത്തിന്റെ കെടുകാര്യസ്ഥത മൂലം നഷ്ടമായത്. മൂന്ന് ഘട്ടമായി നടപ്പിലാക്കുന്ന റൂസ പദ്ധതിയുടെ രണ്ടാം ഘട്ടം സംസ്ഥാനം കൃത്യമായി നടപ്പിലാക്കാത്തതാണ് മൂന്നാം ഘട്ടത്തിന്റെ പണം അനുവദിക്കാൻ കേന്ദ്രത്തിന് തടസ്സമായിരിക്കുന്നത്. ഇതോടെ നൂറ് എയ്ഡഡ് കോളേജുകളുടെ വികസനത്തിന് ലഭിക്കേണ്ട അഞ്ഞൂറ് കോടി നഷ്ടമായി. ഒരു കോളേജിന് അഞ്ച് കോടിയായിരുന്നു കേന്ദ്രം നൽകാൻ പദ്ധതിയിട്ടത്. റൂസ രണ്ടാം പദ്ധതിയിൽ കേന്ദ്ര സംസ്ഥാന വിഹിതം അറുപത് നാൽപ്പത് അനുപാതത്തിലായിരുന്നു. ഇതിൽ കേന്ദ്ര ഫണ്ട് വാങ്ങിയെടുത്തെങ്കിലും സ്വന്തം വിഹിതം സംസ്ഥാനം നൽകിയില്ല. രണ്ടാം പദ്ധതി സമ്പൂർണ്ണമായി നടപ്പിലാക്കാത്ത കോളേജുകൾക്ക് മൂന്നാം ഘട്ടത്തിൽ പണം അനുവദിക്കില്ലെന്നാണ് കേന്ദ്ര ചട്ടം. രാജ്യത്തെ തുക നഷ്ടമായ പട്ടികയിൽ കേരളം, തമിഴ്നാട്, ബംഗാൾ എന്നീ സംസ്ഥാനങ്ങൾ മാത്രമാണുള്ളത്. രാജ്യമെമ്പാടും ഈ പദ്ധതിയുടെ രണ്ടാം ഘട്ട അവസാന ഘട്ടത്തിലെത്തി നിൽക്കുമ്പോഴാണ് കഴിഞ്ഞ ദിവസം കേരളം പദ്ധതിയുടെ ഉദ്ഘാടനം പോലും നിർവഹിച്ചത് എന്നാണ് ആക്ഷേപം. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു ഓൺലൈനായി ഉദ്ഘാടനം ചെയ്ത പദ്ധതി സംസ്ഥാന പ്രോജക്ട് എന്ന നിലയിലാണ് അവതരിപ്പിച്ചത്. രണ്ടാം ഘട്ടം സമയബന്ധിതമായി പൂർത്തീകരിക്കാത്തതിനാൽ മൂന്നാം ഘട്ടം ലഭിക്കില്ലെന്ന കേന്ദ്ര നിലപാടെടുത്തതോടെയാണ് ധൃതി പിടിച്ച് കഴിഞ്ഞ ദിവസം ഉദ്ഘാടന മഹാമഹം നടത്തിയത് എന്നാണ് ആക്ഷേപം. ഇതിനിടെ സർവകലാശാലകളുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളും സജീവമായിരിക്കുകയാണ്. കോടതി നിർദ്ദേശപ്രകാരം പുറത്താക്കാൻ നോട്ടീസ് നൽകിയ കാലിക്കറ്റ് സംസ്കൃത ഡിജിറ്റൽ ഓപ്പൺ സർവകലാശാല വി സിമാരെ Governor ഈ മാസം ഇരുപത്തിനാലിന് ഹിയറിംഗിന് ക്ഷണിച്ചു. വി സിമാരോ അവർ ചുമതലപ്പെടുത്തുന്ന അഭിഭാഷകർക്കോ ഹിയറിംഗിൽ പങ്കെടുക്കാൻ അനുമതി നൽകിയിട്ടുണ്ട്. Governor വീണ്ടും ഹിയറിംഗ് നടത്താൻ നിർദ്ദേശിച്ച കോടതി ഉത്തരവ് ചോദ്യം ചെയ്ത് സംസ്കൃത സർവകലാശാല വി സി ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ ഫയൽ ചെയ്തുവെങ്കിലും അപ്പീൽ ഫയലിൽ സ്വീകരിക്കാൻ ഡിവിഷൻ ബെഞ്ച് വിസമ്മതിച്ചിരുന്നു. പിഴ ഈടാക്കേണ്ടി വരുമെന്ന കോടതി വാക്കാൽ അഭിപ്രായപ്പെട്ടതിനെ തുടർന്ന് അദ്ദേഹം അപ്പീൽ പിൻവലിക്കുകയായിരുന്നു. ഇരുപത്തിനാലിന് തനിക്കോ തന്റെ അഭിഭാഷകനോ ഹിയറിംഗിന് പങ്കെടുക്കുവാൻ അസൗകര്യമുണ്ടെന്ന് കാണിച്ച് സംസ്കൃത വി സി ഗവർണറുടെ സെക്രട്ടറിക്ക് കത്ത് നൽകിയിരിക്കുകയാണ്. ഹിയറിംഗ് യാതൊരു കാരണവശാലും മാറ്റില്ല എന്നറിയിച്ച് ഗവർണറുടെ ഓഫീസ് ഓൺലൈനായി പങ്കെടുക്കാൻ നിർദ്ദേശിച്ചു. കാലിക്കറ്റ് വി സി നിയമനത്തിന്റെ സെർച്ച് കമ്മിറ്റിയിൽ ചീഫ് സെക്രട്ടറിയെ ഉൾപ്പെടുത്തിയതും സംസ്കൃത സർവകലാശാലയിൽ പാനലിന് പകരം ഒരു പേര് മാത്രം സമർപ്പിച്ചതും ഓപ്പൺ ഡിജിറ്റൽ സർവകലാശാലകളിൽ വി സിമാരെ യു ജി സി പ്രതിനിധി കൂടാതെ ആദ്യ വി സിമാർ എന്ന നിലയിൽ സർക്കാർ നേരിട്ട് നിയമിച്ചതുമാണ് വി സി പദവി അയോഗ്യമാകാൻ കാരണമായി Governor നോട്ടീസ് നൽകിയത്. Governor നോട്ടീസ് നൽകുന്ന കേരള, എം ജി, കുസാറ്റ്, മലയാളം വി സിമാർ കാലാവധി പൂർത്തിയാക്കി വിരമിച്ചു. K T U, Kannur fisheries V സിമാർക്ക് കോടതി വിധി പ്രകാരം പദവി നഷ്ടപ്പെട്ടു.